Wayanad പുൽപ്പള്ളി പെരിക്കല്ലൂരിൽ വീട്ടിൽ നിന്ന് മദ്യവും സ്ഫോടക വസ്തുവും പിടിച്ചെടുത്ത കേസിൽ വഴിത്തിരിവ്. കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത വീട്ടുടമ തങ്കച്ചൻ നിരപരാധി. കർണാടകയിൽ നിന്ന് മദ്യം വാങ്ങിയ പ്രസാദ് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് കൃത്യമായി അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഭർത്താവ് ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നുവെന്ന് തങ്കച്ചന്റെ ഭാര്യ സിബി പറഞ്ഞു. കേൾക്കാം.
ഞങ്ങൾ വിളി ഉറങ്ങിക്കിടന്ന ചേട്ടനെ വിളിച്ചുണർത്തിയിട്ട് ഞങ്ങൾ വന്ന് ഞങ്ങൾ പോലീസാന്ന് പറയുകയും നേരെ വന്ന് കാറിൻ്റെ അരികിലേക്ക് വന്ന് പോലീസ് തന്നെ അത് എടുത്തു വെക്കുകയും ചെയ്തു. അന്ന് ഞങ്ങൾക്ക് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നീതി ലഭിച്ചില്ല. പിന്നെ ഞങ്ങൾ എസ് പിക്ക് കൊടുത്ത പരാതിയിന്മേലാണ് തുടരന്വേഷണം വരികയും ഞങ്ങൾക്ക് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നീതി ലഭിക്കുകയും ചെയ്തത്. ചേട്ടനെ അകത്താക്കുമെന്ന് പറയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ദിവസമെങ്കിലും നിന്നെ അകത്താക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയ രാഷ്ട്രീയം വേറെ, കുടുംബം കുടുംബം രാഷ്ട്രീയം കുടുംബത്തെ പെടുത്താൻ പാടില്ലായിരുന്നു ഒരിക്കലും. ഇതിൻ്റെ പുറകിൽ നിന്നെ അപായപ്പെടുത്തും, നിന്നെ അകത്താക്കുമെന്ന് പറഞ്ഞത് അനീഷ് മാമ്പള്ളിയുണ്ട്, ജോസ് നെല്ലേടമുണ്ട്, കടിപ്പിൽ ഷിനോജുണ്ട്, പി ഡി സജിയുണ്ട്. ഇവരൊക്കെ കൂടെ കൂടി ഗൂഢാലോചനൻ്റെ ഭാഗമായിട്ടാണ് ചേ ചേട്ടായിനെ അകത്താക്കിയത്. ചേട്ടായി നൂറ് ശതമാനം നിരപരാധിയാണ്.
ദീപക് മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മോഹൻ, ഈ തങ്കച്ചനെ എങ്ങനെയാണ് പോലീസ് പിടികൂടിയത്? പ്രസാദാണല്ലോ ഇത് കടത്തിക്കൊണ്ടുവന്നത്. തങ്കച്ചൻ പിന്നീട് നിരപരാധി എന്ന് ബോധ്യമാവുകയും ചെയ്തു. എന്താ സംഭവിച്ചത് ദീപക് യഥാർത്ഥത്തിൽ?
അരുൺകുമാർ, കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതിയാണ് രാത്രി പതിനൊന്ന് മണിയോടുകൂടി ഈ പെരിക്കല്ലൂർ വരവൂരിലുള്ള ഈ തങ്കച്ചന്റെ വീട്ടിലേക്ക് പോലീസ് സംഘം എത്തുന്നത്. രാത്രിയോടുകൂടി പോലീസ് സംഘം എത്തുകയും ഇത് തങ്കച്ചന്റെ വീടാണ്. ഈ വീടിന് മുൻപിൽ നിർത്തിയിട്ടിരുന്ന ഈ കാറിന് തൊട്ട് പിൻഭാഗത്ത് നിന്ന് സ്ഫോടക വസ്തുക്കളും ഒപ്പം മദ്യവും അടക്കം പോലീസ് കണ്ടെടുക്കുന്നത്. പത്ത് തോട്ടയും അതോടൊപ്പം പതിനഞ്ച് ക്യാപ്പുകളും തൊണ്ണൂറ് മില്ലിയുടെ കർണാടക മദ്യം ഇരുപത് പാക്കറ്റുമാണ് ഇവിടെ നിന്ന് പോലീസ് അന്ന് കണ്ടെടുക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് അന്ന് രാത്രി തന്നെ പോലീസ് തങ്കച്ചനെ അറസ്റ്റ് ചെയ്തത്. തങ്കച്ചനെ തങ്കച്ചൻ ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്ത ദിവസം തന്നെ ബന്ധുക്കളടക്കം കുടുംബാംഗങ്ങളൊക്കെ തന്നെ രംഗത്തെത്തിയിരുന്നു. തങ്കച്ചനെ കുടുക്കിയതാണ്, ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് ആരോപിച്ച് രംഗത്തെത്തിയിരുന്നത്. പ്രധാനമായും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, റോഡുമൊക്കെയായി വെറും അൻപത് മീറ്റർ മാത്രം, ഇവിടെ മതിലില്ല. റോഡിൽ നിന്ന് ആർക്കെങ്കിലും ഒരാൾക്കൊക്കെ എളുപ്പത്തിൽ ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ പറ്റും എന്നൊക്കെ നേരത്തെ തന്നെ കുടുംബാംഗങ്ങൾ പറഞ്ഞിരുന്നു. അതനുസരിച്ച് പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ അന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പിന്നീട് നിരവധി പരാതികളടക്കം കുടുംബം നൽകി. ഇപ്പോൾ നമ്മളോടൊപ്പം തങ്കച്ചന്റെ ഭാര്യയും അതുപോലെ തന്നെ മറ്റു കുടുംബാംഗങ്ങളും ചേരുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്നൊരു കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടായില്ല.
അന്നുണ്ടായിട്ടില്ല. ചേട്ടായി ആ പ്രതി എന്നുള്ള രീതിയിലാണ് ചേട്ടനെ അറസ്റ്റ് കൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. അന്ന് ഞങ്ങൾക്ക് നീതി ലഭിച്ചില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ എസ് പിക്ക് നേരിട്ട് പരാതി കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് അവരന്വേഷിക്കുകയും ഞങ്ങൾക്ക് നീതി ലഭിക്കുകയും ചെയ്തത്.
ഈ കാർ പോർച്ചിൽ നിന്ന് അന്ന് മദ്യവും തോട്ടയും കണ്ടെടുത്തിരുന്നു.
കണ്ടെടുത്തിരുന്നു.
എന്താണ് അതിൽ പറയാ?
അതിൽ പിന്നെ ഇരുപത് മദ്യവും തോട്ടകളും തോട്ടയാണ് ഉണ്ടായിരുന്നത്. ഒരു തെളിഞ്ഞ കവറിലാണ് ഉണ്ടായിരുന്നത്. പുറത്തുനിന്ന് നോക്കിയാൽ കൃത്യമായിട്ടും കാണാൻ പറ്റും. ഞാൻ ചേട്ടാ ഇന്ന് വരെയും തോട്ട ഉപയോഗിക്കുകയോ ഒരു തോട്ട ഇടാൻ പോവുകയോ ഒരു ചൂണ്ടയിടാൻ പോലും പോകാത്ത മനുഷ്യനാണ്. മദ്യം വീട്ടിൽ കൊണ്ടുവന്ന് ഒരു കുടിക്കൽ പോലുമില്ല. ഈ സിഗരറ്റ് പോലും വീട്ടിൽ കൊണ്ടുവന്ന് വലിക്കലില്ല.
ഈ പുൽപ്പള്ളിയിലെ കോൺഗ്രസിലെ വിഭാഗീയതാണ് ഇതിന് പിന്നിൽ നിന്നൊരു ആരോപണമുണ്ടോ?
ഉണ്ട് ഉണ്ട്. അവർ എം എൽ എ ഗ്രൂപ്പും എം ഡി അപ്പച്ചൻ്റെ ഗ്രൂപ്പും തമ്മിൽ ഒരു സംഘർഷം ഉണ്ടായിരുന്നു. അതിൽ അതിൻ്റെ വ്യക്തിവൈരാഗ്യമായിട്ട് ചേട്ടായിനെ വെല്ലുവിളിച്ചിട്ടുണ്ട്, നിന്നെ ഒരു ദിവസമെങ്കിലും അകത്താക്കുമെന്ന് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ചേട്ടായി വീട്ടിൽ വന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ പോലീസിന് നേരത്തെ ഭർത്താവ് നിരപരാധിയാണെന്ന കാര്യം പോലീസിന് അറിയാമായിരുന്നു എന്ന് സിനിയുടെ ഭാഗത്ത് നേരത്തെ ഒരു ആരോപണം ഉണ്ടായിരുന്നു. അത് ശരിയാണ്? എന്താണ്
അന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ചേട്ടായിൻ്റെ ഫോണൊക്കെ അവിടെ അന്ന് മേടിച്ച് സ്റ്റേഷനിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർ അവരുടെ പെരുമാറ്റത്തിൽ അയവ് വരികയും ചേട്ടായി നിരപരാധിയാണെന്ന് അവർക്ക് മനസ്സിലാ ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എസ് പിക്ക് കൊടുത്ത പരാതിന്മേലുള്ള അന്വേഷണത്തിലാണ്, അവർ നടത്തിയ അന്വേഷണത്തിലാണ് ചേട്ടായി നിരപരാധിയാണെന്ന് അവർക്ക് ബോധ്യമായത്.
ഇപ്പോൾ അമ്മ ഒരുപാട് നാളുകളായി വലിയ മാനസിക സംഘർഷത്തിൽ തന്നെയാണല്ലോ. ഇപ്പൊ നീതി കിട്ടിയെന്ന്
പൊന്നു മോനെ, നീതി കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ ഇനി ഒരമ്മമാർക്കും ഒരാൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ, തെറ്റ് ചെയ്യാത്ത നിരപരാധി ജയിലിൽ കിടക്കുക, അതൊരിക്കലും നമുക്ക് താങ്ങാൻ പറ്റില്ല. അതാണ് നമ്മുടെ വേദന. എൻ്റെ മകൻ ഒരിക്കലും അത് ചെയ്യൂല, അവൻ ചെയ്തിട്ടില്ല. ഏ അപ്പോൾ നൂറ് ശതമാനം എൻ്റെ മകൻ ഇന്ന് വരെ അങ്ങനെ ചെയ്തിട്ടില്ല, അവൻ ചെയ്യുകയില്ല. ആ മകനെ പോലീസുകാർ പിടിച്ചുകൊണ്ട് ഇത്രയും തെളിവുകൾ അവർക്ക് കൃത്യമായിട്ട് അറിയാം, ആർക്ക് കണ്ടാലും അറിയാം ഇവിടെ അങ്ങനെ ഒരു സാധനം സൂക്ഷിക്കേണ്ട ആവശ്യമില്ല എന്നും. ഇത്രയും പുറകുവശത്ത് തൊഴുത്ത്, കാലി, പിന്നെ കക്കൂസ്, പഴയ വീടുകളൊക്കെയുണ്ട്. അങ്ങനെ കള്ളത്തരത്തിൽ ചെയ്യാനാണ് അവിടെ കൊണ്ടുവയ്ക്കുക. പിന്നെ ഞങ്ങളിവിടെ താമസിച്ചിട്ട് പത്ത് അറുപത്തേഴ് വർഷമായി. ഈ അറുപത്തേഴ് വർഷമായിട്ട് ഞങ്ങൾ കഞ്ചാവോ മദ്യമോ എല്ലാവരും മാറ്റി വിറ്റിട്ടുണ്ട്. ഞങ്ങൾ പട്ടിണിയും പഞ്ഞവും കിടന്ന കാലത്തും ഇങ്ങനെയുള്ള ഒരു തെറ്റിലേക്ക് ഞങ്ങൾ ആരും ഞങ്ങൾ പോയിട്ടുണ്ട്.
ഓക്കെ,
മാതാ ഒടുവിൽ തെളിഞ്ഞു.
ഒടുവിൽ തെളിഞ്ഞു അല്ലെ
ഇനിയും തെളിയണം. ഇത്രയും തെളിഞ്ഞാൽ പോരാ, ഇതിൻ്റെ പിന്നിൽ ഒത്തിരി ആൾ പ്രവർത്തിക്കുന്നുണ്ട് മകനെ. അവരെയൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരണം.
അരുൺകുമാർ? അതായത് പതിനേഴ് ദിവസമായി നിരപരാധിയായ ആ തങ്കച്ചൻ ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. പോലീസുമായി നമ്മൾ സംസാരിച്ചു. അവർ പറയുന്നത് തെളിവ് തെളിവുകൾ ലഭിച്ചു, അതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്കച്ചനെ അറസ്റ്റ് ചെയ്തു എന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് പറഞ്ഞത്. പക്ഷേ അതിൽ കൃത്യമായൊരു അന്വേഷണം വേണം എന്ന് നമ്മൾ പോലീസിനോട് ചോദിച്ചപ്പോഴും അവർക്ക് കൃത്യമായൊരു മറുപടിയില്ല. തെളിവ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്, കൃത്യമായി ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭാഗത്തേക്ക് എത്തുകയും അന്ന് ഈ ഇവിടെ നിന്ന്, അതായത് തങ്കച്ചന്റെ ഈ വീട്ടിൽ നിന്ന് തോട്ടയും അതുപോലെ തന്നെ മദ്യവും കണ്ടെടുത്തത്. അതുമായി ബന്ധപ്പെട്ടാണ് തങ്കച്ചനെ അറസ്റ്റ് ചെയ്തതെന്നാണ് പറയുന്നത്. ഏതായാലും ഈ മദ്യം കടത്തി എന്ന് പറയുന്ന പ്രതിയായ പ്രസാദിനെ ഇപ്പോൾ പുൽപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തങ്കച്ചന് റിലീസിംഗ് ഓർഡർ അടക്കം കൊടുത്തു എന്നാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിച്ച വിവരം.
തങ്കച്ചൻ, നമ്മളിപ്പോ ഈ സംസാരിക്കുന്ന സമയത്തും ജയിലിലാണ് അല്ലേ?
ഏതായാലും ഈ നിരപരാധിയായിട്ടുള്ള ഒരു ഒരാളെ ഇത്രയധികം അതായത് അരുൺ, കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ഈ സംഭവം നടക്കുന്ന ദിവസം അന്ന് പോലീസ് ഇവിടെ നിന്ന് പിടികൂടി പിന്നീട് റിമാൻഡ് ചെയ്തു. ഇപ്പോഴും വൈത്തിരി സബ് ജയിലിൽ തന്നെയാണ് തങ്കച്ചൻ കഴിയുന്നത്. ഈ ഇത് പതിനേഴ് ദിവസത്തോളം നിരപരാധിയായ ഒരാൾ ഇങ്ങനെ കേസിൽ കുടുക്കിയതിനെ തുടർന്ന് ഇപ്പോഴും ജയിലിൽ തന്നെ തുടരുന്നൊരു സാഹചര്യം തന്നെയാണ് അരുൺകുമാർ.
മാത്രമല്ല അവരുടെ ആ നാട്ടിലൊക്കെ ഉണ്ടായ അപമാനം എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. ഈ പതിനേഴ് ദിവസം ഇതിനകത്ത് ദീപക്, ഈ പോലീസിന്റെ മാത്രമല്ല, ഓക്കെ, രാഷ്ട്ര ഒരു രാഷ്ട്രീയ വൈരം തീർക്കൽ കൂടിയായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ ഡാമി തുമ്പിപ്പറമ്പിലിനും ഇതിൽ പങ്കുണ്ട്. പത്ത് വർഷം മുമ്പ് ഞങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്ത ഫോട്ടോയാണ് അത്. മനോ manorama സ്റ്റുഡിയോയിൽ നിന്നാണ് ഞങ്ങളെടുത്തത്.
പാർട്ടികളിലുണ്ടായ ഒരു വിഭാഗീയതയും ഈ തങ്കച്ചനെ പ്രതിയാക്കാനൊരു കാരണമായിട്ടുണ്ടോ?
അന്നെടുത്ത ഫോട്ടോ വെച്ചാണ് വാർത്ത.
അരുൺകുമാർ, അതായത് തങ്കച്ചൻ തങ്കച്ചൻ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനാണ്.
ആ
കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനാണ്, കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റാണ് തങ്കച്ചൻ. പക്ഷേ കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം പാർട്ടിയിലെ വിഭാഗീയതയെ തുടർന്ന് ഇത്തരത്തിൽ തങ്കച്ചനെ കുടുക്കിയത് എന്നാണ് ഇപ്പോൾ കുടുംബം പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ പല നേതാക്കളുടെ ഉൾപ്പെടെ പേരുകൾ പറയുന്നുണ്ട്. പോലീസ് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. നേരത്തെ ഈ വിവരം ലഭിച്ച പോലീസിന് വിവരം ലഭിച്ചതിനെ തുടർന്ന് തങ്കച്ചനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ പിന്നീട് പോലീസ് കൂടുതൽ വിശദമായ അന്വേഷണം നടത്തി കോൾ ഡീറ്റെയിൽസ് അടക്കം എടുത്തു. അതിനെ തുടർന്നാണ് ഇതിൽ ദുരൂഹതയുണ്ട്, ഇത്തരത്തിൽ തങ്കച്ചനെ കുടുക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം കോൺഗ്രസിലെ ഒരു വിഭാഗം തന്നെ നടത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലായത്.
ഈ ഒരു നിമിഷം ദീപക്, ഈ പ്രസാദ് എങ്ങനെയാണ് അവിടെ ഈ മദ്യവും തോട്ടയും ഒക്കെ കൊണ്ടുവച്ചത്?
നമുക്കറിയാം കഴിഞ്ഞ
നമ്മുടെ അന്വേഷണത്തിൽ ബോധ്യമായ ഒരു കാര്യമാണല്ലോ. പിന്നെ പോലീസ് എത്തിയുമ്പോൾ കണ്ടെത്തുന്നത് ഈ തങ്കച്ചന്റെ കാറിന്റെ അടുത്തുനിന്ന് ഈ സാധനം കിട്ടുന്നു എന്നതാണ്. പക്ഷേ ഈ പ്രസാദ് എങ്ങനെയാണ് അവിടെ ഇത് കടത്താൻ വേണ്ടി അവിടെ കൊണ്ടുപോയി മനഃപൂർവ്വം കൊണ്ടുവച്ചു എന്നുമാണോ കണ്ടെത്തിയിരിക്കുന്നത്?
അരുൺകുമാർ, തങ്കച്ചനും പ്രസാദും തമ്മിൽ നാളുകളായിട്ടുള്ള സുഹൃത്തുക്കളാണ് അല്ലേ?
ആ സുഹൃത്തുക്കളാ. ഈ വീട് പണിതതും പ്രസാദാണ്. അന്നു മുതലുള്ള ബന്ധമാണ്. ചേട്ടായിനെ അളിയാന്നാണ് പ്രസാദ് വിളിച്ചുകൊണ്ടിരുന്നത്.
ഈ പ്രസാദാണ് ഇവിടെ കൊണ്ടുവച്ചത് എന്നുള്ളതിനെ പറ്റി പോലീസിന് എങ്ങനെ വിവരം കിട്ടിയെന്നതിനെ പറ്റി എന്തെങ്കിലും അറിയോ?
അതറിയാം. അത് ഫോൺ ഫോൺ തമ്മിൽ പരിശോധിച്ചതിൻ്റെ ഫലമായിട്ടാണ് പിടിച്ചതെന്നാണ് പറഞ്ഞത്. ഈ മമ്പള്ളി അനീഷും പ്രസാദും തമ്മിൽ ഫോൺ വിളിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഓക്കെ, ഈ തങ്കച്ചൻ അറിയില്ലായിരുന്നു അല്ലേ ഈ കാറിനകത്ത് ഈ മദ്യം കടത്തിയ വിവരം?
D C C president N D അപ്പച്ചനുമായിട്ട് ബന്ധപ്പെട്ട് ഇതിലുള്ളൊരു വിഭാഗീയതയാണെന്ന് പറയുന്നുണ്ട്.
ആ അതെ അതെ, അതിലുള്ള തർക്കമാണ് ഇതിൻ്റെ എം ഡി അപ്പച്ചനുമായിട്ടുള്ള തർക്കത്തിൽ. ഇത് രണ്ട് ഗ്രൂപ്പാണ്, എം ഡി അപ്പച്ചൻ്റെയും എം എൽ എ ഗ്രൂപ്പുമായിട്ടുള്ള. ചേട്ടാ എം എൽ എ ഗ്രൂപ്പാണ്. അതിൻ്റെ വൈരാഗ്യത്തിൻ്റെ പുറത്താണ് ഇത്. കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് എല്ലാ മുൻകരുതലുകളും, പിടിക്കപ്പെടാതിരിക്കാൻ എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടാണ് ഇത് കൊണ്ട് വച്ചിരിക്കുന്നത്.
ഓക്കെ
എൻ ഡി ഇപ്പോൾ D C C president N D Appachan ഇതുമായി ബന്ധപ്പെട്ട് കുടുംബത്തിനെ ബന്ധപ്പെട്ടൊന്നുമില്ല.
ഇല്ല, ഒന്നും വന്ന് ആരും അവിടുന്ന് വന്നിട്ടില്ല. നമ്മളോട് എന്താ ഏതാന്ന് നമ്മളോട് അന്വേഷിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ഓക്കെ ശരി, ആ കാര്യത്തിൽ എന്തായാലും നടപടി ആവശ്യമാണ്. ഒരു ഉദ്യോഗസ്ഥനെ ഒരു തെറ്റായ കേസിൽ പ്രതിയാക്കി കള്ളക്കേസിൽ കുടുക്കി ജയിലിലടക്കുക എന്ന് പറഞ്ഞാൽ ശരിയായ കാര്യമാണോ?
അരുൺകുമാർ, അത് തന്നെയാണ്.